അടിമാലിയിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി ആദിവാസി കുടുംബങ്ങൾ. ആദിവാസി മേഖലയിൽ വനംവകുപ്പ് അതിക്രമം കാണിച്ചുവെന്നാരോപിച്ച് കടുകുമുടി ആദിവാസി മേഖലയിലെ കുടുംബങ്ങൾ മച്ചിപ്ലാവ് ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ ഉപരോധ സമരം തീർത്തു. ആദിവാസി മേഖലയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഏലച്ചെടികൾ നശിപ്പിച്ചുവെന്നാണ് കുടുംബങ്ങളുടെ ആക്ഷേപം.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡായ കടുകുമുടി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി മച്ചിപ്ലാവിലെ ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിലെത്തിയത്. ആദിവാസി മേഖലയുടെ ഭാഗമായ കുഞ്ചിപ്പെട്ടി കുടിയിലടക്കം കൃഷി ചെയ്തിരുന്ന ഏലച്ചെടികൾ വനംവകുപ്പ് നശിപ്പിച്ചെന്നും അതിക്രമം കാണിച്ചുവെന്നുമാണ് ആദിവാസി കുടുംബങ്ങളുടെ പരാതി.
ഞങ്ങൾ 65-70 വർഷക്കാലമായിട്ട് കട്ടമുടി ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ ആദിവാസികൾ ഞങ്ങൾ ജീവിക്കുന്നൊരു മേഖലയും കുടിയുമാണ്. മറ്റ് സമുദായങ്ങൾ ആരുമില്ല, ഞങ്ങളുടെ മുഴുവന്മാർ മാത്രം. ഈ 70 വർഷക്കാലമായിട്ടും സെറ്റിൽമെൻ്റായിട്ടും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഞങ്ങൾ ജീവിച്ചു വരുന്നത് എല്ലാ ഉദ്യോഗസ്ഥക്കാർക്കും അറിയുകയും ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ഏലം വെട്ടി നയിപ്പിച്ച് പിള്ളേരെ വളർത്താനുള്ള ഏലം മൊത്തം കളഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ഫോറസ്റ്റുകാർ.
60 വർഷത്തിലധികമായി മുതുവാൻ സമുദായക്കാരായ തങ്ങൾ അധിവസിച്ചു വരുന്ന പ്രദേശത്താണ് വനംവകുപ്പ് കടന്നു കയറിയതെന്ന ആരോപണം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വനംവകുപ്പ് നശിപ്പിച്ചതായി ആക്ഷേപമുന്നയിക്കുന്ന ഏലച്ചെടികളുമായി എത്തിയായിരുന്നു കുടുംബങ്ങളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിൽ സ്ത്രീകളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. 5ഓളം കർഷകരുടെ ഏലച്ചെടികളാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നും സംഭവത്തിൽ നടപടി വേണമെന്നുമാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. അതേസമയം പ്രദേശം പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് ഉയർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം.
അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് അവിടെ അവർ കാലങ്ങളായിട്ട് അത് അവർക്ക് അർഹതപ്പെട്ട സ്ഥലമാണ്, അതിലാണ് കൃഷി ചെയ്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി സ്ഥലം പരിശോധിച്ച് അതിൻ്റെ ഒരു കൃത്യത വരുത്തിയാൽ മാത്രമേ തുടർ നടപടികളെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.
News bureau, Adimali.